ഇന്ന് നല്ലൊരു അടിപൊളി കല്യാണ റിസപ്ഷൻ കണ്ടാലോ? ഇത് വേങ്ങരയാണ് കേട്ടോ, ഒരു ബന്ധു വീട്ടിലാണ്. നാല് മണിക്ക് ശേഷമാണ് കല്യാണം, സൺഡേ. പുതിയ പെണ്ണാണ് കേട്ടത്. വന്ന് കയറിയപ്പോൾ welcome ഡ്രിങ്കൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ കഴിച്ച് ഞങ്ങൾ അവിടെ കുറച്ച് നേരം ഇരുന്നു. കല്യാണമൊക്കെ കണ്ട് നല്ല പാട്ടും നല്ല രസമുള്ള പാട്ടുകളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. കേൾക്കാത്ത പാട്ടുകളൊക്കെയാണ്. അവിടെ ആൾക്കാർ പാട്ട് പാടുന്നുണ്ട് കേട്ടോ. വീഡിയോ ഓരോരുത്തരും വീഡിയോ ഒക്കെ എടുത്ത് അങ്ങനെ ഞങ്ങൾ ഫുഡ് കഴിച്ചാൻ പോയത്. എന്താ ഞങ്ങൾ കല്യാണത്തിന് പോണതാണ് കേട്ടോ അത്. ഞങ്ങൾ വീട്ടിൽ നിന്ന് മൂന്നര മണിയൊക്കെ ആയപ്പോഴാണ് ഇറങ്ങിയത്. പോയപ്പോൾ മഴയൊക്കെ കുറവുണ്ടായിരുന്നു. ഉച്ചവരെ നല്ല മഴയായിരുന്നു. പോണ സമയത്ത് കുറച്ച് മഴയൊക്കെ കുറഞ്ഞ് പോയി. ഞങ്ങൾ കുറച്ച് അവിടെ എത്തിയപ്പോൾ പിന്നെ നല്ല മഴയാണ്. കുറച്ച് സമയം മഴ ഉണ്ടായിട്ടുള്ളൂ. ഞങ്ങൾ പോയിട്ടോ കല്യാണ ഓഡിറ്റോറിയത്തിലാണ്. അങ്ങനെ ഓഡിറ്റോറിയത്തിൽ വണ്ടിയൊക്കെ നിർത്തി ഞങ്ങൾ കുറച്ച് നേരത്തെ എത്തിയിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ട് അപ്പോൾ വണ്ടികളൊക്കെ കുറച്ച് കുറവായിരുന്നു. welcome ഡ്രിങ്കൊക്കെ കുടിച്ച് ഞങ്ങൾ ഫുഡ് കഴിക്കാൻ പോവുകയാണ്. ഫുഡ് കഴിക്കുകയാണ്. ഫുഡ് എല്ലാ ഐറ്റംസും ഉണ്ടായിരുന്നു കേട്ടോ. നാടൻ കോഴി ആയിരുന്നു കറി, പിന്നെ ബ്രോസ്റ്റ്, പൊറാട്ട, നമുക്ക് വേണ്ട ഫുഡുകളൊക്കെ ഉണ്ടായിരുന്നു. കപ്പ ബിരിയാണി. ഫുഡൊക്കെ നല്ല ടേസ്റ്റ് ആണ് കേട്ടോ. നല്ല ടേസ്റ്റുള്ള ഫുഡാണ്. വേങ്ങരക്കാരെ ഫുഡ് ഭയങ്കര ടേസ്റ്റാണ്. ഈ ഒരു അച്ചാർ പോലെ ഫേവറേറ്റ് കേട്ടോ. ഭയങ്കര ടേസ്റ്റാണ് ഈ അച്ചാർ. ഇങ്ങനെ ഇങ്ങനെ ഒരു കോഫി ഉണ്ട് കേട്ടോ. ഫുഡ് കഴിച്ച് കഴിഞ്ഞിട്ട് ഇത് ഇഞ്ചിയൊക്കെ ഇട്ടിട്ടുള്ള ഒരു കോഫിയാണ്. ഞാൻ ആദ്യമായിട്ട് കുടിക്കുകയാണ്. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അങ്ങനെ മധുരമൊക്കെ കഴിച്ച് പിന്നെ ഞങ്ങൾ വന്ന് കുറച്ച് നേരം പുതിയണ്ണിൻ്റെ അടുത്ത് ഫോട്ടോ ഒക്കെ എടുക്കണതൊക്കെ കണ്ട് അങ്ങനെ ഇരുന്നു. നല്ലൊരു അടിപൊളി കല്യാണമായിരുന്നു കേട്ടോ.
അവർ ഫോട്ടോ എടുത്തപ്പോൾ പുതിയ പുതിയാപ്പിളയും കുറച്ചിട്ട് മാറിക്കൊടുത്തതാട്ടോ, അവർക്ക് വീഡിയോസൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട്. നല്ല അടിപൊളി ഡെക്കറേഷനും പന്ത് ഇതൊക്കെ സ്റ്റേജൊക്കെ നല്ല ഉഷാറായിട്ട് ചെയ്തിട്ടുണ്ട്. ഒരേപോലെ ഡ്രസ്സിട്ട് കുട്ടികളിങ്ങനെ ഫോട്ടോ എടുക്കുകയാണ്. ഞങ്ങൾ സീറ്റിലിരുന്നിട്ട് ഇങ്ങനെ കാണുകയാണ് കേട്ടോ. പിന്നെ അതാ ഞങ്ങൾ ഇറങ്ങുകയാണ്. ഇറങ്ങിയപ്പോൾ ഒരുപാട് വണ്ടികളാണ്, ഒരുപാട് ആൾക്കാരുണ്ട് കേട്ടോ കല്യാണത്തിന്. ഞങ്ങൾ വന്നപ്പോൾ ഇത്ര വണ്ടികളൊന്നുമില്ല, പോകാനായപ്പോൾ വണ്ടി എടുക്കാനും കൂടി പ്രയാസം, അത്ര വണ്ടികളുണ്ട്. വണ്ടിയിൽ കയറേണ്ട ചെറിയൊരു മഴയുണ്ട്. ഞങ്ങൾ തിരിച്ച് പോരുകയാണ്. നല്ല കാണാൻ നല്ല ഭംഗിയുള്ള സ്ഥലങ്ങളാട്ടോ പ്രകൃതി. ഞങ്ങൾ അങ്ങോട്ട് പോയത് എയർപോർട്ടിൻ്റെ ബേ ബാക്ക് വശം ശരിക്ക് കാണുന്ന ആ ആ റൂട്ടിനാണ് ഞങ്ങൾ പോയത്. തിരിച്ച് പോകുന്നത് വേറെ റോഡിനാണ്. രണ്ട് റോഡായാലും കാണാൻ നല്ല ഭംഗിയുണ്ട് കേട്ടോ പ്രകൃതി. അതൊക്കെ ഇങ്ങനെ കുറച്ച് വീഡിയോസൊക്കെ എടുത്ത്. ചെറിയൊരു മഴ ഉണ്ട്, വലിയ മഴ ഒന്നുമില്ല. അങ്ങോട്ട് പോയപ്പോൾ കുറച്ച് വലിയൊരു മഴ പെയ്തു. തിരിച്ചു വന്നപ്പോൾ വലിയ മഴയൊന്നുമില്ല, ചെറുതായിട്ടൊരു മഴ ഉണ്ട്. അങ്ങനെ ഞങ്ങളവിടെ ഒരു ബന്ധു വീട്ടിലൊക്കെ കയറി പോരുന്ന വഴിയിൽ അവിടെ കുറച്ച് നേരം ഇരുന്നിട്ടാണ് പോകുന്നത്. പോന്നപ്പോൾ വണ്ടിയിൽ നിന്ന് കടലൊക്കെ വാങ്ങി കഴിച്ച് പൂളപ്പൊരിയൊക്കെ വാങ്ങി. റോഡിൻ്റെ വശത്തുണ്ട് പൂള പൊരിക്കണത് അവിടുന്ന്. പിന്നെ ഞങ്ങൾ വീട്ടിലെത്താനായിട്ട് അപ്പോൾ ഒരു ചായയൊക്കെ കഴിച്ചു. സൽക്കാരക്കോല് പറഞ്ഞിട്ട് ഇതാണ് കടി എടുത്തിട്ടോ. പിന്നെ കൊക്കവട, ചിക്കൻ കൊക്കവട. ഞങ്ങൾക്ക് വിശക്കണമൊന്നുമില്ലേനും, പിന്നെ ഒരു ചായ കുടിക്കാമല്ലോ വിചാരിച്ചു.